പിഷാരടി, ഏറ്റവും പ്രിയപ്പെട്ട ബാലൻചേട്ടൻ, പ്രമോദ്, രാമകൃഷ്ണൻ, ഡാവിഞ്ചി സുരേഷ് ഉൾപ്പെടെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബാലൻചേട്ടനോട് പറയുകയായിരുന്നു, ഈ കേരളത്തിൽ ഇത്രയേറെ സുഹൃതം ലഭിച്ച, മരണാനന്തരം പോലും ഇത്രയേറെ സുഹൃതം ലഭിച്ച മറ്റൊരു കലാകാരനില്ല കലാഭവൻ മണി. ഞാൻ ചേർത്തലയിൽ നിന്നും ചേർത്തലയിൽ നിന്നും സഞ്ചരിച്ച് ഇവിടെ വരുന്നതിനിടയ്ക്ക് ഒരു ഇരുപത് ഓട്ടോ സ്റ്റാൻഡുകളിൽ അയ്യപ്പനെ പൂജിക്കുന്നത് പോലെ ഇന്ന് പൂജിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീ കലാഭവൻ മണി. അപൂർവമായ ഒരു രംഗമാണ് കാണാൻ കഴിയുന്നത്. മരണാനന്തരം ഒരാളിങ്ങനെ ആഘോഷിക്കപ്പെടുകയും ആചരിക്കപ്പെടുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നത് വല്ലാത്ത സുഹൃതപരമായ കാര്യമാണ്. ബഹുമാനപ്പെട്ട പിഷാരടി പറഞ്ഞതുപോലെ തന്നെ തൊണ്ണൂറുകളുടെ അവസാനമാണ് ഞാൻ കലാഭവൻ മണിയുമായി പരിചയപ്പെടുന്നത്. അയ്യപ്പഗാനം എന്ന് പറയുന്ന ഒരു ഒരു ഭാഗത്ത് നാല് പേരുടെ അയ്യപ്പഗാനം എഴുതിയാൽ മാത്രമേ അന്ന് ഒരു ഗാനരചയിതാവെന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമായിരുന്നുള്ളൂ. യേശുദാസിൻ്റെ പാട്ടെഴുതാൻ ഭാഗ്യം കിട്ടാത്തവർക്കൊക്കെ അന്ന് ശ്രീ ഉണ്ണിമേനോൻ്റെ അയ്യപ്പൻ എഴുതണം എന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. പിന്നെ കലാഭവൻ മണി, കലാഭവൻ മണിയുടെ ഇവിടെ വീട്ടിൽ വന്ന് ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹവുമായി സഹകരിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വളരെ സ്നേഹത്തോടെ അദ്ദേഹം എന്നെ കൂടെ കൂട്ടുകയും അദ്ദേഹത്തിൻ്റെ പൊന്നമ്പലമണി എന്ന ആൽബത്തിൽ സഹകരിപ്പിക്കുകയും ചെയ്തത് ഞാനിപ്പോൾ നന്ദിയോടെ ഓർക്കുകയാണ്. വളരെ സഹാനുഭൂതിയോടെ എല്ലാവരോടും പെരുമാറുകയും സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്യുന്ന ഒരാൾ. ഒരുപക്ഷേ ആ സ്നേഹമാണ് ഇവിടെ കൂടിയിരിക്കുന്നവർ എല്ലാവരും മണിയുടെ പ്രതിരൂപങ്ങളാണ്. ജീവിതത്തിൽ സ്വപ്നം കാണാൻ പോലും ഭാഗ്യമില്ലാതെ ചെറിയ വീട്ടിൽ പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായി പിറന്നതുകൊണ്ട് ഒരു മൂലയിൽ മാറിയിരുന്നോളാൻ ആരെങ്കിലും പറഞ്ഞാൽ ആ പരിപാടി നടക്കില്ലെന്ന് നമ്മൾ ധൈര്യപൂർവ്വം നമ്മളുടെ മനസ്സിനോട് പറയാൻ തുടങ്ങിയത് മണിയുടെ ജൈത്രയാത്ര ആരംഭിച്ചതിന് ശേഷമാണ്. നമുക്ക് മാത്രം ഒരു മൂലയിൽ ഇങ്ങനെ ഇരുന്നാൽ മതി നമ്മൾ എന്ന്. ഈ കഴിഞ്ഞ ദിവസം വായിച്ചൊരു നീതിസാരത്തിലെ ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്: ഈ മൃഗശാലയിലെ ഈ കിളികളുടെ കൂട് അതിൽ ആഹാരം കൊടുക്കുന്നതിനിടയ്ക്ക് തത്തയുടെ കൂടടയ്ക്കാൻ മറന്നുപോയി. മൂങ്ങ പറയുകയാണ്, രണ്ട് മണിക്കൂറായിട്ട് നിന്റെ കൂട് തുറന്ന് കിടക്കുകയാണ്, രക്ഷപ്പെട്ടുള്ളൂ എന്ന്. അപ്പൊ തത്ത പറഞ്ഞു, രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാനും ശ്രദ്ധിക്കുന്നു ഈ കൂട് തുറന്നു കിടക്കുന്ന കാര്യം, പക്ഷെ എനിക്ക് ചിറകുള്ള കാര്യം ഞാൻ മറന്നുപോയി എന്ന്. ചിറക് മറന്നുപോയവരാണ് നമ്മളെ പോലുള്ള പാവങ്ങൾ. പറക്കുകയാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് പറന്നാൽ നമുക്ക് തന്നെ നാണം വരും എന്നുള്ള സ്ഥലത്ത് നിന്നും നമുക്ക് ആകാശം വരെ പറന്നു പോകാനും ഏതൊരുത്തൻ്റെ മുമ്പിലും ഔപചാരിക ബിരുദങ്ങളുടെയും കുടുംബമഹിമയുടെയും നിറത്തിൻ്റെയും ഒക്കെ മുൻഗണനയിൽ വിലസുന്നവരുടെ മുമ്പിൽ അവരെക്കാൾ മിടുക്കനാകാൻ അനുഭവങ്ങളുടെ കരുത്ത് മാത്രം മതിയെന്ന് നമ്മൾ ധ്യാനിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ പേരാണ് കലാഭവൻ മണി.
നമുക്ക് ഞാൻ അദ്ദേഹത്തിനെ അന്ന് ഒരു കവിത വായിച്ച് കേൾപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെട്ടത്. കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്, കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കണ്ണുനീരിനും മധുരമുണ്ടായിടും, കാറ്റു ചൊല്ലുന്നു കാതോരം ഈ വിധം. ഏതൊരു കലാകാരൻ്റെയും ആദ്യത്തെ അവസ്ഥയാണ് കണ്ണുനീരിന് ഉപ്പാണ്. പിന്നീടത് മധുരമാകാൻ മണിയെപ്പോലെ സ്വപ്നം കാണണം, കഷ്ടപ്പെടണം, ഭാഗ്യം പുൽകണം, തിരിച്ച് സ്നേഹം കൊടുക്കണം. കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്, കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കണ്ണുനീരിനും മധുരമുണ്ടായിടും, കാറ്റു ചൊല്ലുന്നു കാതോരം ഈ വിധം. ആട്ടിയോടിച്ചവർക്കകം തന്നിട്ട് നിന്നെ ആട്ടുതൊട്ടിലിൽ കൊണ്ട് ഇരുത്തിടും. കൂട്ടുകാരാ ക്ഷമിക്കയെന്നോതി നിൻ പാട്ടുമൂളി പലവൊരു വാഴ്ത്തിടും. പങ്കുവച്ചൊരു ആശയമൊക്കെയും ഭ്രാന്തമെന്ന് പറഞ്ഞ് നടപ്പവർ. ആദ്യം മണി പറഞ്ഞപ്പോൾ ഇതൊക്കെ ഭ്രാന്താണോ, അല്ല പിന്നെ വല്ല പണിയില്ലെന്ന് ചോദിച്ചവർ. പങ്കുവച്ച ആശയമൊക്കെ ഭ്രാന്തമാണെന്ന് പറഞ്ഞ് നടന്നവർ. വാക്കുകൾ പൂക്കളെന്നുരച്ചിടുവാൻ നിന്റെ വാതിലിൽ വന്ന് നിൽക്കുന്ന നാൾ വരും. അതൊക്കെ സംഭവിച്ചു. കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്, കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കാത്തിരിക്കുമ്പോൾ ഓർത്തിരുന്നിടുവാൻ ഇത്രയും കൂടി ചൊല്ലുന്നു മാനസം. ഒരു കാര്യം കൂടിയുണ്ട്, നൊമ്പരങ്ങളെ നൽകിയവർക്കൊക്കെയും നന്മയുള്ള ഹൃദയം കൊടുക്കുക. അല്ലൽ എന്നും അലങ്കാരമല്ലയോ, നല്ല വിജയത്തിനാധാരമല്ലയോ. അനുഭവിക്കുന്ന സങ്കടങ്ങളൊക്കെ ഭാഗ്യമാണ്. ഏത് ഇൻസ്ട്രുമെന്റും നൊമ്പരപ്പെട്ടിട്ട് മാത്രമാണ് കരയുന്നത്. വീണയെ ഞെക്കിപ്പിഴിഞ്ഞും മാന്തിയുമൊക്കെയാണ് വീണ കരയുന്നത്. ഒരു മുളന്തണ്ടിനെ ഒരുപാട് നോവുകളും മുറിവുകളും ഉണ്ടായിട്ടാണ് അത് ഊതുന്നത്, അതിന് ശബ്ദമുണ്ടാവുന്നത്. ഒരു ഗിത്താറായാലും തബലയായാലും ചെണ്ടയായാലും എല്ലാം നൊമ്പരപ്പെട്ട് നോവ് തിന്നുന്ന കരളിനെ നിത്യമധുരമായി ആർദ്രമായി പാടുവാനാവും എന്നാണ്. അപ്പം അങ്ങനെ നൊമ്പരങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയതുകൊണ്ട് മണി പറയുന്ന ഓരോ തമാശയിലും സങ്കടങ്ങളുണ്ടായിരുന്നു. ആ സങ്കടങ്ങളിൽ തമാശയുണ്ടായിരുന്നു. അതാണ് വലിയ ഭാഗ്യമാണ്. നൂറ് തമാശ പറഞ്ഞാലും ചിരിക്കാതിരുന്നാൽ ഒരു ബി എം ഡബ്ല്യു കാർ ഒരാൾ ഓഫർ ചെയ്തു. നൂറ് തമാശ പറഞ്ഞാലും ചിരിക്കരുത്. ചിലവർ രണ്ട് തമാശ പറയുമ്പോഴേ ചിരിക്കാൻ തുടങ്ങി. കാര്യം നമ്മളൊക്കെ പാവങ്ങളല്ലേ. ഒരാൾ തൊണ്ണൂറ്റെട്ട് തമാശ തൊണ്ണൂറ്റൊമ്പത് തമാശ പറഞ്ഞിട്ടും ചിരിച്ചില്ല. അയാൾക്ക് ഈ കാറ് കൊടുക്കാൻ തീരുമാനിച്ചു. കാറിൻ്റെ മൂടിയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറാമത്തെ തമാശ പറയുന്നതിന് മുമ്പേ അയാൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കാറ് പോയി. എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് രണ്ടാമത്തെ തമാശ ഇപ്പോഴാണ് കത്തിയത്. രണ്ടാമത്തെ തമാശ, ആദ്യം പറഞ്ഞ തമാശ ഇപ്പോഴാണ് കത്തിയത്. പലരുടെയും തമാശ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാലും കത്താത്ത സ്ഥിതിക്ക് മണി പറയുന്ന തമാശ പറഞ്ഞു തുടങ്ങുമ്പോഴേ നമുക്ക് ബോധ്യപ്പെടുന്നത് അദ്ദേഹം നമ്മളിൽ ഒരുവനായതുകൊണ്ടാണ്. അത് വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം മറ്റൊരു കലാകാരനുമില്ല. ഒരുപാട് പേർക്ക് അസൂയയും കുശുമ്പും ഉണ്ടായത് ഇത്രയേറെയൊക്കെ മിടുക്കനായിട്ടും മണിയോളം എന്താണ് ജനകീയനാകാത്തത് എന്ന സൂത്രവാക്യം പിടികിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെ പിടികിട്ടിയ രണ്ടു പേർ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കാണിന്ന് ആദരവ്. മണിയുടെ ആത്മാവ് സത്യമാണെങ്കിൽ, അദ്ദേഹം ഉടലില്ലാതെ ഇവിടെ എവിടെയോ ഉണ്ടെങ്കിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ശ്രീ പന്തളം ബാലന് ഈ പുരസ്കാരം നൽകിയപ്പോഴാണ്.
തിരസ്കരിക്കപ്പെട്ട് തിരസ്കരിക്കപ്പെട്ട് മാറ്റി നിർത്തിയ ഒരുത്തനെ ചേർത്ത് പിടിക്കലാണ് മണിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ധന്യത. ആ ധന്യത ഒരിക്കൽ കൂടി അടയാളപ്പെട്ടിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട പന്തളം ബാലനെ ഇവിടെ ആദരിക്കുന്നത്. ഒരുപാട് സിനിമകളിലൊന്നും പാടിയില്ലെങ്കിലും മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ചലച്ചിത്ര പിന്നണി ഗായകരേക്കാൾ ജനകീയനാണ് പന്തളം ബാലൻ. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അദ്ദേഹം എവിടെ കൂടുന്നു അവിടെ ആൾക്കാർ ഇങ്ങനെ തിങ്ങി നിറയുകയും ആരാധനയോടെ ആ പാട്ട് കേൾക്കാൻ കാത്തിരിക്കുകയും ചെയ്യും. ആ പാട്ട് പാടിയ ചലച്ചിത്ര പിന്നണി ഗായകരേക്കാൾ ആ പാട്ട് ജനകീയമാക്കിയത് പന്തളം ബാലനാണ് എന്നുള്ളത് അവർ പോലും മറന്നു പോകുന്ന കാര്യമാണ്. രവീന്ദ്രൻ മാഷിന്റെ അനുസ്മരണത്തിന് ഈ മനുഷ്യനെ മാത്രമേ കാണാതെയുള്ളൂ. പക്ഷെ മാഷിന്റെ പാട്ടുകൾ ലോക മലയാളത്തിൽ പാടി നടന്ന് ഇത്രയേറെ ജനകീയമാക്കിയ മറ്റൊരു ഗായകൻ നമുക്കില്ല. അതുപോലെ തന്നെയാണ് പ്രമോദ് വെളിയനാട്. സാധാരണ ഒരു നാടകത്തിലൊക്കെ അഭിനയിച്ച് വല്ലാത്ത ഒരു നൊമ്പരങ്ങളിലൂടെ കടന്ന് പരാധീനതകളിലൂടെ കടന്നു വന്ന ഒരാൾ നമ്മുടെ മുഖ്യധാര ചലച്ചിത്ര വേദിയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കലാഭവൻ മണിയുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ടുപേരെയും ആദരിക്കുക വഴി നമ്മളാണ് ആദരിക്കപ്പെട്ടത് എന്ന് വിനീതമായി വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യേശുദാസിന് നാൽപ്പതിനായിരം രൂപയാണ് തൊണ്ണൂറുകളുടെ അവസാനം തൊട്ട് രണ്ടായിരത്തിൻ്റെ അന്ത്യം വരെ, രണ്ടായിരത്തിൻ്റെ ഏകദേശം ഏഴ് എട്ട് എട്ട് വരെ നാൽപ്പതിനായിരം രൂപയാണ് യേശുദാസിൻ്റെ പ്രതിഫലം. യേശുദാസിന് നാൽപ്പതിനായിരം രൂപ പ്രതിഫലം ഉണ്ടായിരുന്ന അതേ കാലത്ത് അൻപതിനായിരം രൂപ പ്രതിഫലം മേടിച്ച ഒരേ ഒരു ഗായകന്റെ പേരാണ് കലാഭവൻ മണി. ഇപ്പൊ കാലം മാറിപ്പോയി. ഇപ്പോ ഒരു പാട്ടിന് പത്ത് ലക്ഷം മേടിക്കുന്ന ഒരു ഗായകനുണ്ട്. ആ ഗായകന്റെ പേര് ഡെപ്സി എന്നാണ്. മൂന്ന് പാട്ടേ പാടിയിട്ടുള്ളൂ, പക്ഷേ പത്ത് ലക്ഷമാണ്. യേശുദാസിന് ജന്മത്തിൽ ആ പ്രതിഫലം കിട്ടാൻ സാധ്യതയില്ല. കാലം മാറിപ്പോയിരിക്കുന്നു. പക്ഷേ ജനകീയത, സ്നേഹം, ഇവിടെ ഞാനുണ്ടെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി എന്ന് പറയുന്നത് പോലെ ഈ ജനകീയത ഏറ്റവും കൂടുതലുള്ള ഒരാളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൂപ്പന്താടിയുടെ കഥ കേട്ടിട്ടില്ലേ? അത് അടുത്ത വാർഡിൽ പോലും ചിലപ്പോൾ പറന്നു പോകാറില്ല. പക്ഷെ വീണു പോകുന്നിടത്തൊരു വൃക്ഷമുണ്ടാവും. കാര്യം അതിൻ്റെ നെഞ്ചിലൊരു വിത്തുണ്ടായിരുന്നു എന്ന്. ആ വിത്തുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം മഹാവൃക്ഷങ്ങളാണ്. മണിയെക്കുറിച്ച് പറയാൻ, വാതോരാതെ സംസാരിക്കാൻ, ഒന്ന് വിങ്ങിപ്പൊട്ടാൻ, കണ്ണു നിറയാൻ ഒക്കെ, ചിരിക്കാനൊക്കെ എളുപ്പമാണ്, കരയാനാണ് പാട്. ചിരിപ്പിക്കാൻ എല്ലാവർക്കും ആവും, പക്ഷെ കരയാൻ നാട്ടുകാർക്കാവും. ഇത് പിഷാരടിയെ പിഷാരടി നമ്മളെ ചിരിപ്പിക്കും, പക്ഷെ പിഷാരടിയെ കരയിപ്പിക്കാൻ നാട്ടുകാർക്കാവും. കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ മതി. എന്തെങ്കിലും അപവാദങ്ങൾ പറഞ്ഞും ഇല്ലായ്മ പറഞ്ഞും നമ്മളെ കരയിപ്പിക്കാൻ എല്ലാവർക്കും ഒക്കെ ഇതാണ്. പക്ഷെ നമുക്ക് ചിരിപ്പിക്കാൻ പാടാണ്. ആ ചിരിയിൽ കണ്ണീരുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന പ്രിയപ്പെട്ട നമ്മളുടെ അനുജന്റെ ഐതിഹാസികമായ ജീവിത വിജയത്തിന്റെ വർഷമാണ് ഇത്. അദ്ദേഹം സ്വപ്നം കണ്ടതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നേടിയപ്പോൾ അതിനൊപ്പം നിന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ്, പാവപ്പെട്ടവർ. ഒരു മേൽവിലാസവുമില്ലാത്ത നമ്മളെപ്പോലുള്ള അനേകായിരങ്ങളുടെ പിന്തുണയാണ് കലാഭവൻ മണിയുടെ ഐതിഹാസികമായ ജീവിതത്തിന്റെ പിന്തുടർച്ച, മരണാനന്തരമുള്ള ഈ പ്രഘോഷണം ഒക്കെ ഉള്ളത്. അതുകൊണ്ട് എക്കാലവും വിങ്ങിപ്പൊട്ടി ഇവിടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പലർക്കും പേരില്ല, മേൽവിലാസമില്ല, പക്ഷെ പലരും കലാഭവൻ മണി തന്നെയാണ്. ഈ അപൂർവത ഒരുപക്ഷെ മറ്റൊരു മറ്റൊരു ഈ കൂട്ടായ്മയിലും സംഘ സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ കുറച്ചുപേർ ഇവിടെ ഇരുന്നു എന്നുള്ളത് കൊണ്ടും നിങ്ങളവിടെ മുമ്പിൽ നിന്നതുകൊണ്ടും ഒരു വലിയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളൊക്കെ എല്ലാവരും തുല്യരാണ്. മണിയുടെ ഈ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ നമസ്കരിക്കാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും എല്ലാ കാലവും പാടി നടക്കാനുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളും കണ്ണീരും വല്ലാത്ത വേവലാതികളും വി- വല്ലാത്ത വിഹ്വലതകളും പ്രണയവും ഭക്തിയും ഒക്കെ നാടൻ പാട്ടുകളും ഒക്കെ സമ്മാനിച്ചിട്ട് പെട്ടെന്ന് കടന്നുപോയ ഒരാൾ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് തോന്നുന്ന വൈകാരികമായ ഒരു ആനന്ദവും അനുഭൂതിയും ഇത്രമേൽ സന്നിവേശിപ്പിക്കുന്ന ഒരു ഒരു ചടങ്ങ് ഒരുപക്ഷെ ലോകത്തൊരിടത്തും സംഘടിപ്പിക്കാൻ കഴിയില്ല. അത്രയേറെ നിഷ്കളങ്കമാണ് ഈ ചടങ്ങ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടി എന്നുള്ളത് വല്ലാത്ത ഭാഗ്യമാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാ സംഘാടകരോടും നന്ദി പറഞ്ഞുകൊണ്ട് മണിയുടെ ആത്മാവിന് മുമ്പിൽ നമസ്കരിക്കുന്നു.